എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലാ ടൗണിന് തൊട്ടടുത്തായി പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിലുള്ള കിടിലൻ 5 ബെഡ്റൂം വീടാണ്. രണ്ട് നിലകളായി പണികഴിപ്പിച്ചിരിക്കുന്ന വീടിന് 2800 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. 5 ബെഡ്റൂമുകൾ, 5 ബാത്റൂമുകൾ, നല്ല വിശാലമായ ഹാളുകൾ, മനോഹരമായി ഇന്റീരിയർ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന വില 1,30,00,000 രൂപ മാത്രമാണ്. 10 സെന്റ് സ്ഥലമാണുള്ളത്. സ്ഥലം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അതും ലഭിക്കുന്നതാണ്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം മാറി പാലാ രാമപുരം റോഡിന് തൊട്ടടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. ഹൈവേയിൽ നിന്ന് ഒരു 300-400 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു ഏരിയ. അത് നല്ല പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. മുറ്റം പോലെ ടാർ റോഡ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത നല്ലൊരു ഏരിയ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഒരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലിരിക്കുന്ന അതിമനോഹരമായൊരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ ടാർ റോഡ് ഫ്രണ്ടേജിരിക്കുന്ന നല്ലൊരു വീട്. നല്ല ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയാണിത്. ലക്ഷറി വീടുകൾ മാത്രമുള്ള നല്ലൊരു വില്ല പ്രോജക്റ്റിലാണ് ഈ ഒരു വീട് വന്നിരിക്കുന്നത്. വീതിയുള്ള ടാർ റോഡാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി കടന്നു പോകുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയിൽ രണ്ട് നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്. റോഡിൽ നിന്ന് മുറ്റത്തേക്കുള്ള ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു കാർ പോർച്ച് ഗേറ്റ് മുൻപിൽ തന്നെ കൊടുത്തിരിക്കുന്നു. സൈഡുകളിലൊക്കെ നല്ല ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയെല്ലാം നല്ല പച്ചപ്പാണ്. പേൾ ഗ്രാസ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. കിഴക്ക് ദർശനത്തിലാണ് ഈ ഒരു വീടിൻ്റെ സ്ഥാനം വന്നിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കിണർ വന്നിരിക്കുന്നു. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു മേഖലയാണ്. നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് മുൻഭാഗമൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഒരു മോഡേൺ ലുക്കിലുള്ള നല്ലൊരു വീടാണ്. 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി സ്ഥലം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് വീടിനോട് ചേർന്നുള്ള സ്ഥലം കൂടി വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പം വീടിൻ്റെ കോമ്പൗണ്ടൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീതിയൊരു സ്ലൈഡിംഗ് ഗേറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് മുറ്റം ലാൻഡ്സ്കേപ്പ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വീതിയുള്ള സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളുമൊക്കെയാണ് വന്നിരിക്കുന്നത്. തടി ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇവിടുത്തെ ജനലുകളും കതകുകളുമെല്ലാം നിർമ്മിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. മനോഹരമായ ഫ്രണ്ട് ഡോർ കടന്ന് നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല ഭംഗിയായിട്ട് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള നല്ല വലിയൊരു ലിവിങ് ഏരിയയാണിത്. ഫാനുകൾ, പ്രീമിയം ആയിട്ടുള്ള ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ജനലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കടന്നു വരുന്നത് വിശാലമായൊരു ഫാമിലി ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. 3 ഫേസ് വയറിംഗ് ആണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും AC-യുടെ പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. വേണമെങ്കിൽ ഇനിയും പാർട്ടീഷൻ കൊടുക്കാവുന്ന രീതിയിലുള്ള വലിയൊരു ഹാളാണ്. സ്റ്റെയർ കേസിൻ്റെ അടിവശത്തായിട്ട് നമുക്ക് ഒരു ചെറിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന അതിനുള്ളിലാണ്. അപ്പോൾ നല്ല ഡബിൾ ഹൈറ്റ് കൊടുത്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹാളിൽ നിന്ന് മുകൾ ഭാഗത്തേക്ക് നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഭാഗത്തായി ഒരു പർഗോളയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇവിടെ മണലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. പർഗോള കൂടി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് കൂടി കൊടുത്തിട്ടുണ്ട്. മുറിക്കുള്ളിലേക്ക് നാച്ചുറൽ ലൈറ്റ് കിട്ടാവുന്ന പോലെ നല്ല ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിലായിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിവശത്തും മുകൾ ഭാഗത്തും എല്ലാം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് വീടിൻ്റെ നിർമ്മാണം. അപ്പോൾ നമുക്ക് ആദ്യം വീടിൻ്റെ കിച്ചണിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇതാണ് നല്ല കിച്ചൺ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. മോഡുലർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ തീമിലാണ് കബോർഡുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയേറിയ രീതിയിൽ കബോർഡുകളൊക്കെ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് നമുക്കുണ്ട്. ഈ ഒരു ഭാഗത്തും നല്ല വാർഡ്രോബുകൾ വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നു. അതിനുള്ള പവർ പോയിൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. ഇവിടെയും കബോർഡുകൾ ധാരാളമുണ്ട്. ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലൊരു സ്റ്റോറേജ് റൂം കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ സൈഡിൽ തന്നെ വെക്കാവുന്ന രീതിയിലുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോറ് ഈ ഒരു ഭാഗത്തൊക്കെയാണ്. അപ്പോൾ നല്ല സ്റ്റൈലിഷായിട്ട് ചെയ്തിട്ടുള്ള കിച്ചണും വർക്ക് ഏരിയയും ഒക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുകളുണ്ട്. സോറി, 2 ബെഡ്റൂമുകളാണ്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമുകളും മൊത്തം 5 ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ്. വലിയ ടൈൽസാണ് ഫ്ലോറിലെല്ലാം കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും AC-യുടെ പോയിന്റുകളും കബോർഡുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു നല്ല വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. എല്ലാ ഫാനും ലൈറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സിങ് ഏരിയയിൽ ഇവിടെ മിററും അതോടൊപ്പം ചെറിയൊരു വാർഡ്രോബ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൽ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നല്ല ഭംഗിയേറിയ രീതിയിൽ ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പാർട്ടീഷനോട് കൂടിയുള്ള ബാത്റൂമാണ്. ടെറസിലേക്ക് രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലെല്ലാം കൊടുത്തിരിക്കുന്ന ടൈൽസ് വലിയ ടൈലാണ്. ഫ്ലോറിംഗ് എല്ലാം കൊടുത്തിരിക്കുന്നത് സെയിം ടൈൽ തന്നെയാണ്. ഇതും നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ നല്ല വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ചേർന്ന് തന്നെ ഒരു സ്റ്റഡി ടേബിൾ അല്ല ഓഫീസ് പർപ്പസ് ആയിട്ട് ചെയ്യാവുന്ന രീതിയിലൊരു ടേബിൾ കൂടി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനൊക്കെ ഉള്ള സ്പേസും അതോടൊപ്പം ലൈറ്റും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാർഡ്രോബിൻ്റെ ഉൾവശം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാർഡ്രോബാണ്. ഡ്രസ്സിങ് ഏരിയയിൽ മിററും അതോടൊപ്പം ചെറിയൊരു വാർഡ്രോബ് കൂടി ചെയ്തിട്ടുണ്ട്.
ഇതാണ് ബാത്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാം നിലയിലേക്ക് പോകാം. സ്റ്റെപ്പുകൾ മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിട്ടുണ്ട്. സൈഡിൽ ടഫൻഡ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ നിലയിൽ നമ്മൾ കണ്ടത് കിച്ചൺ, വർക്ക് ഏരിയ, 2 ഹാളുകൾ, 2 ബെഡ്റൂംസാണ്. ഇനി മുകളിലുള്ള നമുക്കൊരു ഹാളും 3 ബെഡ്റൂമുകളുമാണ്. അപ്പോൾ നമ്മൾ കടന്നു വരുന്നത് സ്റ്റെയർ കേസ് കയറി വരുന്ന ഭാഗത്തൊരു വലിയ ഹാള് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് കാണുന്നത്. സൈഡിൽ 2 ജനലൊക്കെ കൂടിയ വലിയ ഡോറ് കൊടുത്തിരിക്കുന്നു. നല്ല നല്ല നീളത്തിലുള്ളൊരു ബാൽക്കണിയാണ്. നല്ലൊരു വ്യൂ ആണിത്. നല്ല ഭംഗിയായിട്ടൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല തെളിച്ചമുള്ള സമയത്താണ് വാഗമൺ മലനിരകളും ഇല്ലിക്കക്കല്ലും ഒക്കെ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇപ്പോൾ അല്പം മൂടലായതുകൊണ്ട് ആ ഒരു വ്യൂ കിട്ടുന്നില്ല. അപ്പം നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ചുറ്റിനും നല്ല പോഷ് വീടുകളാണുള്ളത്. എല്ലാ വീട്ടിലും താമസമായിക്കൊണ്ടിരിക്കുന്നു. നല്ല അയൽവക്കങ്ങളെ കൊണ്ട് നടന്ന് പള്ളിയിൽ പോകാനൊക്കെ പറ്റുന്നൊരു ദൂരമാണ്. പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ താഴത്തെ ഡൈനിങ് ഏരിയയിലേക്കുള്ള വ്യൂ ആണിത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലെ വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയൊരു ബാത്റൂമാണ്. ഇതിൽ വെറ്റേരിയയൊക്കെ തിരിച്ചിട്ടുണ്ട്. പാർട്ടീഷൻ കൊടുത്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. വെറ്റേരിയ തിരിച്ചിട്ടുണ്ട്. ഇത് അടുത്ത ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും ഏതാണ്ട് ഒരേ സൈസ് തന്നെയാണ്. വലിയ ബെഡ്റൂമുകളാണ്. എല്ലാത്തിലും ഇതുപോലെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഫാനുകളും ലൈറ്റുകളും എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൽ നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. 5 ബെഡ്റൂമുകളുണ്ട്. ഒരു ബെഡ്റൂം കാണിക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. എല്ലാം ഒരേ സൈസ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബാൽക്കണിയുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു പോയിന്റും ഏരിയയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ഷീറ്റ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു സ്പേസാണ് നമുക്ക് ഇവിടെ. ഡ്രസ്സ് വിരിക്കാനൊക്കെ നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെയുണ്ട്. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പോഷ് റെസിഡൻഷ്യൽ ഏരിയ ഇരിക്കുന്ന നല്ലൊരു വീട്. അടുത്തുള്ള വീടുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി വീടുകളാണ് ചുറ്റിനുമുള്ളത്. അപ്പോൾ ഈ ഒരു വീട് 10 സെന്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ടൗൺ മുനിസിപ്പാലിറ്റിക്ക് അടുത്ത്, മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത ഏരിയയിലിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല ഭംഗിയായിട്ട് പണികഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. നല്ല മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീട്. അതും 5 ബെഡ്റൂമുകളാണുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള കബോർഡ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ചോദിക്കുന്ന വില 1,30,00,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യമുള്ളവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടിൻ്റെ ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യമാണെങ്കിൽ നമുക്ക് ഏത് ബാങ്കിൽ നിന്നും അറേഞ്ച് തരാൻ പറ്റുന്നതുമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.